സിനിമാ നടനും മിമിക്രി താരവുമായ ശശാങ്കൻ പങ്കുവെച്ച അനുഭവ കഥ കേട്ട് ആരാധകരും സങ്കടത്തിൽ. ടെലിവിഷൻ ചാനലുകളിലെ കോമഡി സ്കിറ്റുകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമാണ് ശശാങ്കൻ എന്ന കലാകാരൻ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിൽ ശശാങ്കൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റാണ്. അതൊക്കെ ഇപ്പോഴും റീലുകളായി വലിയ വ്യൂവേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. ആ കഥാപാത്രങ്ങൾ കണ്ടിട്ടാണ് ശശാങ്കന് സിനിമകളിൽ അവസരം ലഭിച്ചത്. ചെറുപ്പം മുതലേ കലാ അഭിരുചി കാണിച്ച ശശാങ്കൻ ഹൈസ്കൂൾ പഠനത്തിന് ശേഷമാണ് മിമിക്രി രംഗത്ത് സജീവമാകുന്നത്. മിമിക്രി രംഗത്ത് ആദ്യകാലത്ത് തനിക്കുണ്ടായ ഒരു അനുഭവമാണ് ശശാങ്കൻ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മിമിക്രി വേദികൾ ഇഷ്ടപ്പെട്ട ശശാങ്കൻ അന്ന് ട്രൂപ്പുകളിലെ വണ്ടിയിൽ കിളിയായി പോയിരുന്നു. അവസരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ശശാങ്കൻ കിളിയായി പോയത്. ഒരു ദിവസം ഒരു മിമിക്രി വേദിയിൽ ബോംബ് പൊട്ടുന്ന സീനിൽ അഭിനയിക്കാൻ ശശാങ്കന് പെട്ടെന്നൊരു അവസരം ലഭിച്ചു. ശശാങ്കൻ ഒരുപാട് സന്തോഷിച്ചു. മിമിക്രി വേദിയിലെ അക്കാലത്തെ വലിയ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്കൊപ്പം സ്റ്റേജ് പങ്കിടാൻ കിട്ടിയ അവസരം ശശാങ്കൻ ഒരു ഭാഗ്യമായി തന്നെ കരുതി. ഷോ ഡയറക്ടർ ശശാങ്കനോട് പെട്ടെന്ന് റെഡിയായി വരാൻ പറഞ്ഞു. ഉടൻ തന്നെ ശശാങ്കൻ മേക്കപ്പിടാൻ ഗ്രീൻ റൂമിലേക്ക് പോയി. കിട്ടിയ അവസരം നന്നാക്കാൻ അവിടെയുണ്ടായിരുന്ന പാൻകേക്ക് എടുത്ത് ശശാങ്കൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. ആ പാൻകേക്ക് വലിയ ഒരു ആർട്ടിസ്റ്റിന്റെ ആയിരുന്നു. ശശാങ്കനെ പോലെ ഒരു വണ്ടിയിലെ കിളി പാൻകേക്ക് ഉപയോഗിക്കുന്നത് കണ്ട് ആ ആർട്ടിസ്റ്റ് ശശാങ്കനോട് ചൂടായി ചീത്ത വിളിച്ചു. വലിയ വിലയുള്ള പാൻകേക്കാണെന്ന് പറഞ്ഞ് അയാൾ അത് തിരിച്ചു വാങ്ങി. എന്നിട്ട് ഗ്രീൻ റൂമിൽ നിന്നും ശശാങ്കനെ ഇറക്കി വിട്ടു. സങ്കടം സഹിക്കാനാവാതെ ശശാങ്കൻ കരഞ്ഞു. അതുകൊണ്ട് ആ ഷോയിൽ പങ്കെടുക്കാൻ തനിക്ക് ലഭിച്ച അവസരം ശശാങ്കന് നഷ്ടപ്പെട്ടു. അന്ന് തന്നെ അപമാനിച്ച് ഇറക്കി വിട്ടതും കിട്ടിയ വലിയ അവസരം നഷ്ടമായതും ഇന്നും വലിയ ഒരു വേദനയാണ് എന്നാണ് ശശാങ്കൻ പറഞ്ഞത്. പക്ഷേ കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ ശശാങ്കൻ പിന്നീട് വലിയ താരമായി മാറി. ഗ്രീൻ റൂമിൽ കണ്ണീരുമായി ഇറങ്ങേണ്ടി വന്ന ശശാങ്കന് പിന്നീട് വലിയ വേദികളും സൂപ്പർ കഥാപാത്രങ്ങളും കിട്ടി. ഇന്ന് ശശാങ്കൻ വേദികളിലും ഷോകളിലും സിനിമകളിലുമെല്ലാം മിന്നും താരമാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.